യെസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ idichakka thoranന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ചക്കയുടെ ഒക്കെ സീസണല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റമാണ് കേട്ടത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും പിന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഈ ഒരു thoran തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടുത്തെ ഒരു idichakka എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിന് ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. കനം കുറച്ചിട്ട് വേണം ഇത് കട്ട് ചെയ്തിട്ട് എടുക്കാനായിട്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം വേണം കേട്ടോ വേവിക്കാനായിട്ട്. അപ്പോൾ ഞാനിത് കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടാണ് വേവിച്ചെടുക്കണത്. അപ്പോൾ കട്ട് ചെയ്തിട്ടുള്ള കഷ്ണങ്ങൾ മൊത്തത്തിൽ ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കണത്. അര ഗ്ലാസ്സോളം വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താലും മതി, ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു കാര്യം, ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ വേവിച്ചെടുക്കുന്ന സമയത്ത് പാകത്തിനുള്ള ഉപ്പ് ചേർത്തിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാനായിട്ട്. ഞാൻ പിന്നീടാണ് ഉപ്പൊക്കെ ചേർക്കണത്. ഇനി കുക്കർ അടച്ചതിന് ശേഷം ഇതൊരു 2 വിസിൽ വരുന്നത് വരയ്ക്കുന്ന വേവിച്ചെടുക്കാം. അപ്പോൾ അതവിടെ നിന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിന് വേണ്ടിയിട്ടൊരു ചമ്മന്തി റെഡിയാക്കിയിട്ട് എടുക്കാം. അപ്പോൾ മിക്സിയുടെ ചെറിയൊരു ജാറെടുത്തതിന് ശേഷം ഇതിലോട്ട് അരമുറി തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാനിവിടെ വേവിക്കാൻ വെച്ചിട്ടുള്ള ചക്ക മുഴുവനായിട്ടും thoran ഉണ്ടാക്കാനായിട്ട് എടുക്കണില്ല കേട്ടോ, കുറച്ചൊന്ന് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറിയ ഉള്ളിയാണ്. ചെറിയൊരു പിടിയോളം ചെറിയ ഉള്ളിയും പിന്നെ കുറച്ച് വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ഇതിലേക്കൊരു 4 വറ്റൽ മുളക് കട്ട് ചെയ്ത് കൂടെ ചേർക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ, ഒരുപാട് അരച്ചെടുക്കണ്ട, ഇതുപോലെ ഒന്ന് ചതച്ചിട്ട് എടുത്താൽ മാത്രം മതി. ഇപ്പോൾ നമ്മുടെ ഒരു ചമ്മന്തി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ചക്ക എടുക്കാം കേട്ടോ. 2 വിസിലിന് ശേഷം ഞാനിത് കുക്കർ തുറന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചക്ക നന്നായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഉപ്പ് ചേർക്കാൻ നേരത്തെ വിട്ടു പോയില്ലേ, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയിട്ടാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കണത്. അപ്പോൾ നമ്മളിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അര ഗ്ലാസ് വെള്ളം മാത്രമാണ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അടിക്കൊന്നും പിടിക്കാണ്ട് കറക്റ്റായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഉപ്പ് എല്ലാ ഭാഗത്തേക്കും പെട്ടെന്ന് ആയി കിട്ടാനും വേണ്ടിയിട്ട് ഞാനിവിടെ പാകത്തിനുള്ള ഉപ്പ് എടുത്തതിന് ശേഷം കുറച്ച് വെള്ളത്തിലൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് കേട്ടോ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഈ ഒരു ഉപ്പ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിൽ നിന്ന് കുറച്ചൊന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. ഒരു ബൗളോളം ഈ ഒരു വേവിച്ചെടുത്തിട്ടുള്ള ചക്ക മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇത്രയും വേണ്ട, ഒരുപാടുണ്ടല്ലോ ചക്ക. അപ്പോൾ ഇത് കഴിക്കാനൊന്നും ഇവിടെ ആളില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു ബൗള് ഞാനൊന്ന് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വേവിച്ചെടുത്തിട്ടുള്ള ചക്ക നമുക്ക് പിന്നീട് എപ്പോഴെങ്കിലും തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കാമല്ലോ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. നിങ്ങൾ ഒരു ചക്കൊക്കെ മൊത്തത്തിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തേങ്ങയുടെയും പിന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ള ഉള്ളി അതുപോലെ തന്നെ മുളക് അതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുക്കണം കേട്ടോ. ഞാനിത് പകുതി ഒന്ന് എടുത്ത് മാറ്റുന്നുണ്ട്. പകുതി അല്ല, ഒരു ബൗളോളം മാത്രമാണ് കേട്ടോ എടുത്ത് മാറ്റുന്നത്. ഇനി ബാക്കിയുള്ള ചക്ക ഉണ്ടല്ലോ, വേവിച്ചെടുത്തുള്ള ചക്ക നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. ഇത് വേണമെങ്കിൽ നമുക്ക് മിക്സിയിലൊക്കെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കാം. പക്ഷെ ഞാനിത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഒരു ചൂടോട് കൂടിയിട്ട് തന്നെ ഇതൊന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇങ്ങനെ ഉടഞ്ഞിട്ടൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തിട്ടുള്ള ചക്കല്ലേ, അപ്പോൾ ഈസി ആയിട്ട് തന്നെ നമുക്കിത് ഉടച്ചെടുക്കാനൊക്കെ പറ്റും. അതല്ല നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ പറ്റില്ലെങ്കിൽ മിക്സിയിലൊന്നിട്ടിട്ടൊന്ന് പൾസ് ചെയ്തിട്ട് എടുത്താലും മതി കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഒത്തിരി ഇങ്ങനെ അരഞ്ഞു പോവുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുത്താൽ മതി. ഇവിടെ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ട് വന്നതിന് ശേഷം അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ ചേർത്ത് നല്ലോണം പൊട്ടി വന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ഞാൻ കാൽ ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകമൊക്കെ ചേർക്കുമ്പോൾ പ്രത്യേക ഒരു മണമൊക്കെയാണ് കേട്ടോ ഇതിനുണ്ടാവുക. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഉഴുന്ന് പരിപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഉഴുന്ന് പരിപ്പിന് പകരമായിട്ട് കടലപ്പരിപ്പാണെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറി വരട്ടെ കേട്ടോ. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ചമ്മന്തി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ഇത് നല്ലോണം ഒന്ന് ചൂടായിട്ട് വരണം. നല്ലോണം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിന് എരിവൊക്കെ ഉണ്ടാവുന്നൊന്ന് നോക്കുക കേട്ടോ. എരിവ് കുറവാണെങ്കിൽ പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് എരിവിൻ്റെ കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. അതിന് ശേഷം പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ ചെയ്യണത്. നല്ലോണം ചൂടായിട്ട് വരുന്നത് വരയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ചെടുത്തിട്ടുണ്ടായിരുന്ന ചക്ക ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചക്ക ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു idichakka thoran ഇവിടെ തയ്യാറായി കഴിഞ്ഞു. വളരെ ഈസിയാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഒരു ചക്ക ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കാനുള്ള ആ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു idichakka thoran എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാത്തവരൊന്ന് തീർച്ചയായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.